നാലുപാടു നിന്നും ആക്രമണം, വളഞ്ഞിട്ടാക്രമണം. കൂടെ ഉണ്ടായിരുന്ന അമേരിക്ക ഉൾപ്പെടെ ഞങ്ങൾക്ക് സമാധാനം മതിയെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നു. ഹൂതികളെ തകർക്കാൻ അമേരിക്ക കൊണ്ടുവന്ന ഒരൊറ്റ വാർഷിപ്പും ചെങ്കടൽ താണ്ടിയിട്ടില്ല. മൊത്തത്തിൽ എല്ലാം ഇസ്രായേലിന്റെ കൈവിട്ടു പോയിരിക്കുകയാണ്. എന്നാൽ വെടിനിർത്തൽ ചർച്ചകളിൽ നിന്നും ഹമാസ് മാറി നിൽക്കുന്നത് ഒരു വെടിനിർത്തൽ കരാറുണ്ടാക്കി നാണം കെടാതെ യുദ്ധത്തിൽ നിന്നും രക്ഷപ്പെടാമെന്ന ഇസ്രായേലിന്റെ ശ്രമങ്ങളെ തകർത്തിരിക്കുകയാണ്. ഈ സമയത്ത് ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് ഹമാസിന്റെ ഒരു കിടിലൻ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഇസ്രായേലിൽ തെൽ അവീവിലടക്കം കനത്ത നഷ്ടമുണ്ടാക്കുന്ന അത്രയേറെ പ്രഹരശേഷിയുള്ള ചാവേർ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നതാണ് ആ പ്രഖ്യാപനം. ചാവേർ ആക്രമണം ഉണ്ടാകുമെന്നാണ് ഹമാസിന്റെ ഒരു നേതാവ് ഇസ്താംബൂളിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2000-ന് ശേഷം ഹമാസ് ഇസ്രായേലിൽ കാര്യമായ ചാവേർ ആക്രമണങ്ങളൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ ഈ അടുത്തായി, അതായത് ഈ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ഇസ്രായേൽ തലസ്ഥാനമായ തെൽ അവീവിൽ ഒരു ജൂതപ്പള്ളിക്ക് സമീപം ഒരു ചാവേർ പൊട്ടിത്തെറിച്ച് ആക്രമണമുണ്ടായിരുന്നു. എന്നാൽ ആ ചാവേർ പള്ളിയെ ലക്ഷ്യം വെച്ചാണോ വന്നത് എന്ന സംശയങ്ങൾ അന്നേ ഉയർന്നിരുന്നു. ഒരുപക്ഷെ അങ്ങനെ ആയിരുന്നുവെങ്കിൽ, പള്ളിക്കകത്ത് വെച്ചാണ് സ്ഫോടനം നടന്നത് എങ്കിൽ മരണസംഖ്യ വളരെ വലിയതാവുമായിരുന്നു. എന്നാൽ ഈ ചാവേർ എങ്ങനെയാണ് ഇസ്രായേലിനകത്ത് വന്നത് എന്നും തെൽ അവീവ് പോലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് ഒരു പ്രധാനപ്പെട്ട പള്ളിക്കരികെ എങ്ങനെ എത്തി, എങ്ങനെയാണ് ഈ ചാവേർ പൊട്ടിത്തെറിച്ചത്, ആരാണിയാൾ എന്നടക്കം ഒരു വിവരം പോലും ഇസ്രായേൽ സൈന്യത്തിനോ ഭരണകൂടത്തിനോ ഇല്ല. ചാവേർ ആക്രമണം ഉണ്ടായ ശേഷം ഇസ്രായേലിൽ ഒരു സ്ഫോടനം നടന്നു എന്നായിരുന്നു സൈന്യം ആദ്യം പറഞ്ഞത്. എന്നാൽ അതിനുശേഷം അവിടുത്തെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചപ്പോഴാണ് ചാവേർ ആക്രമണമാണ് നടന്നതെന്ന് സൈന്യത്തിന് മനസ്സിലായത്. ഇസ്രായേൽ രഹസ്യ ഏജൻസികൾ ഒന്നും അറിയാതെ ഇസ്രായേലിനുള്ളിലേക്ക് ഈ ഘട്ടത്തിൽ, അതായത് യുദ്ധം തുടങ്ങി ഹമാസിനെ തകർക്കുമെന്ന് ബന്ദികളെ മോചിപ്പിക്കുമെന്നും ഇസ്രായേൽ പ്രഖ്യാപിച്ച് ഫലസ്തീനിലെ റാഫയിലും ഗാസയിലുമടക്കം അത്രയധികം ആക്രമണങ്ങൾ നടത്തുന്ന ഘട്ടത്തിൽ റാഫയിലും ഗാസയിലുമൊക്കെ നൂറുകണക്കിന് ആളുകളാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ആ ഒരു സമയത്താണ് ഒരു ചാവേർ ഇസ്രായേലിൽ പൊട്ടിത്തെറിച്ചത്. ഹമാസ് അതിന് ഉത്തരവാദിത്വവും ഏറ്റെടുക്കുകയും ചെയ്തു. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു വീഴ്ച തന്നെയായിട്ടാണ് വിലയിരുത്തലുകൾ വരുന്നത്. അതിനിടെയാണ് ഹമാസിന്റെ ഒരു തലവൻ ഖാലിദ് മാഷൽ ഇസ്താംബുളിലെ ഒരു കോൺഫറൻസിൽ വെച്ച് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത്. അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇങ്ങനെയാണ്: യഥാർത്ഥ പ്രതിരോധം ഇസ്രായേലിനെതിരെ നടത്താൻ സമയമായി. പാലസ്തീൻ ജനതയോടും ഹമാസിനെ പിന്തുണയ്ക്കുന്നവരോടും യഥാർത്ഥ പ്രതിരോധത്തിന്റെ ഭാഗമാകണമെന്ന് നേതാവ് ആഹ്വാനം ചെയ്യുന്നു. ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ മറ്റൊരു തുറന്ന യുദ്ധം കൊണ്ടേ സാധിക്കൂ എന്നും ഹമാസിന്റെ ആഹ്വാനമുണ്ട്. ഹമാസിന്റെ തീരുമാനങ്ങൾ വ്യക്തമാണ്. ഹമാസിന്റെ തലവൻ ഇസ്മായിൽ ഹനിയയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതോടെ ഇറാനും ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ നേരിട്ട് ആക്രമിച്ചില്ലെങ്കിലും ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളുമടക്കം ഇസ്രായേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അതിനിടെ ഇറാനിൽ നിന്നും ഒരു ഗ്രൂപ്പ് ഇസ്രായേലിന്റെ ഉള്ളിൽ അമേരിക്കയുമായി കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു പവർ പ്ലാന്റ് തകർത്തതായും റിപ്പോർട്ടുകളുണ്ട്. ഹൂതികൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ഗ്രീക്ക് കപ്പൽ അഗ്നിക്കിരയാക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ളയാണെങ്കിൽ വടക്കൻ ഇസ്രായേലിലേക്ക് വീണ്ടും തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുകയാണ്. അങ്ങനെ ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ ശക്തമാവുകയും വെടിനിർത്തൽ കരാറിനു വേണ്ടി ഇറങ്ങിത്തിരിച്ച അമേരിക്കയ്ക്ക് അത് സാധ്യമാവാതെ വരികയും ചെയ്യുകയാണ്. 10 തവണയാണ് US state secretary Antony Blinken ഇസ്രായേലിൽ എത്തിയത്. എന്നിട്ടും ഒരു സമാധാന ചർച്ച പോലും നടപ്പാക്കാൻ കഴിയാതെ വരികയും ചെയ്തു. ഇതിന് കാരണം ഹമാസിന്റെ ഉറച്ച തീരുമാനമാണ്. ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം ഒഴിഞ്ഞു പോകാതെ ഒരു തരത്തിലുമുള്ള വെടിനിർത്തൽ ചർച്ചകൾക്കും തങ്ങൾ തയ്യാറല്ല എന്നും ബന്ദിമോചനം ആലോചിക്കുന്ന പോലുമില്ല എന്നും ഹമാസ് വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ മറ്റൊരു തുറന്ന യുദ്ധം കൊണ്ടേ സാധിക്കൂ എന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും ഹമാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതിന്റെ അർത്ഥമെന്നത് ഇസ്രായേലിനെ കൊണ്ട് തന്നെ ഈ യുദ്ധം നിർത്തിപ്പിക്കുമെന്നതാണ്. പാലസ്തീനികളെ ചാവേറാക്രമണത്തിന് ക്ഷമിക്കുകയാണ് ഖാലിദ് മഷാൽ ചെയ്യുന്നത്. ഇതിലൂടെ ഹമാസ് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ യുദ്ധവിരാമം അല്ലെങ്കിൽ പരിപൂർണമായ പാലസ്തീൻ മണ്ണിൽ നിന്നും പിന്മാറൽ, ഫ്രീ പാലസ്തീൻ എന്ന മുദ്രാവാക്യം നടപ്പാക്കുക എന്ന തീരുമാനത്തിലേക്ക് പല സമ്മർദ്ദങ്ങളിലൂടെ ഇസ്രായേലിനെ എത്തിക്കുക എന്ന നിലയിലാണ് ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും ഇപ്പോൾ തന്ത്രങ്ങൾ മെനയുന്നത്. ഹമാസിന്റെ ചാവേറിന് ഇസ്രായേലിനുള്ളിൽ കടക്കാൻ കഴിയില്ല എന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ചാവേർ ആക്രമണം നടന്നിരുന്നു. അതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഒക്ടോബർ 7-ലെ ആക്രമണവും. ചാരവൃത്തിക്ക് പേരുകേട്ട ഇസ്രായേലിന്റെ മൊസാദ് ഗ്രൂപ്പുകളെയും അമേരിക്കൻ ഇന്റലിജൻസ് വിഭാഗത്തെയും അടക്കം ഞെട്ടിച്ചുകൊണ്ട് കൃത്യമായി ആസൂത്രണം ചെയ്ത് ഇസ്രായേലിൽ ആക്രമണം നടത്തുകയും നിരവധി പേരെ ബന്ദിയാക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണത്തിന്റെ സൂത്രധാരനായിരുന്നു യഹിയ സിൻവാർ. ഹമാസിന്റെ മുൻ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതോടെ സിൻവാറാണ് ഇപ്പോൾ ഹമാസിന്റെ തലവൻ. അതുകൊണ്ട് തന്നെ യഹിയ സിൻവാറിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു ആക്രമണം നടത്തുകയാണെങ്കിൽ ഇസ്രായേലിന് താങ്ങാവുന്നതിലും അധികമായ പ്രഹരം തന്നെ ഉണ്ടാകുമെന്നത് തീർച്ചയാണ്.